എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ കോട്ടപ്പുരം മുസ്രീസ് ബോട്ട് ക്ലബ് ജലോത്സവത്തിൽ പുത്തൻപറമ്പിൽ ജേതാക്കളായി വി കെ രാജൻ ട്രോഫിക്ക് വേണ്ടിയുള്ള എ ഗ്രേഡ് വിഭാഗം മത്സരത്തിൽ ഗോതുരുത പുത്രനെ പിന്തള്ളിയാണ് കൊച്ചിൻ ടൗൺ ക്ലബ്ബ് തുടങ്ങിയ പുത്തൻപറമ്പിൽ ഒന്നാമനായത് കെ ഡി കുഞ്ഞപ്പൻ സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള ബി ഗ്രേഡ് വിഭാഗത്തിൽ പുനർജനി ക്ലബ്ബ് തുഴഞ്ഞ വടക്കുംപുറം ജേതാവായി സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ രണ്ട് രണ്ടാം സ്ഥാനം നേടി ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ജലോത്സവം ഉദ്ഘാടനം ചെയ്തു വി ആർ സുനിൽകുമാർ എം എൽ എ അധ്യക്ഷത വഹിച്ചു നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സംസാരിച്ചു സമാപന ചടങ്ങിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സമ്മാന വിതരണം നിർവഹിച്ചു ഒ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു മറന്നു പോയെങ്കിലും മരിച്ചു പോയെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളെ വളരെ പ്രിയപ്പെട്ട ബി കെ രാജൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രസന്ധിൻ്റെ പേയും അഭയത്തിലാണ് ഈ പറഞ്ഞത് ശിശു ചൂടെ സൂചിപ്പിച്ചതുപോലെ സാധാരണ ഗതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ പ്രാവശ്യം വെട്ടിക്കുറച്ചു പകുതിയായി എങ്കിൽ പോലും ബലോത്സവത്തിൻ്റെ വള്ളംകളിയുടെ മഹിമ കുറക്കാൻ ഇപ്പോൾ താഴായിട്ടുള്ളത് വളരെ സന്തോഷകരമാണ് തുടക്കം കൂടാതെ ഇത് വീണ്ടും നമ്മൾ നടത്തുന്നു മിതമായ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല എല്ലാവരും വന്നിരിക്കുന്നത് ആവേശജിതമായ വള്ളംകളി കാണുന്നതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് പ്രത്യേകിച്ച് ബലോത്സവം കേരളത്തിന്റെ പ്രശസ്തിയും പെരുമയും കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവുമൊക്കെ ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ അണിനിരത്തുമ്പോൾ ഇന്നത്തെ വള്ളംകളി എല്ലാത്തിൽ പ്രധാനപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലൂടെ ആളുകളുമൊക്കെയായി ഞങ്ങൾ ഡൽഹിയിൽ വെച്ച് പാർലമെന്റിൽ വെച്ചുമൊക്കെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളത്തിൻ്റെ സാധ്യതകൾ അതിന്റെ ടൂറിസം പോയിന്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു പലപ്പോഴും ആളുകൾക്ക് അറിയാൻ താല്പര്യം കാണിക്കുന്നത് ഈ വള്ളംകളിയുടെ മാന്ത്രികതയെക്കുറിച്ച് കാണാം എല്ലാ വള്ളങ്ങളും മത്സരങ്ങൾ കാണാൻ ഞങ്ങൾ നിൽക്കുന്ന ആളുകൾ വലിയമായ സ്ഥലത്തേക്കൊന്ന് മാറി നിന്ന് വള്ളംകളിയാണ് മനസ്സ് മാറണം എന്ന് ഞങ്ങൾ അറിയിക്കുക താമസമില്ല എല്ലാവരും എല്ലാവരും

നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇടുക്കി പോകത്ത് ആരംഭിക്കും മൊബൈല് കയ്യില്ലാത്ത ആളുകൾ രണ്ട് കൈയും കൂട്ടി കൊണ്ടുവന്നടിക്ക് പൊട്ടത്തെ മടക്കം ായിട്ട് നടന്ന ഒരുപൂർവം ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്